അധ്യായം മുപ്പത്തിയഞ്ച് വീണ്ടും ദൈവം യാക്കോബിനോട് അരുളിൽ ചെയ്തു ബഥേലിലേക്ക് പോയി അവിടെ പാർക്കുക നിന്റെ സഹോദരനായ ഏസാവിൽ നിന്ന് നീ ഓടി രക്ഷപ്പെട്ടപ്പോൾ നിനക്ക് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന് അവിടെ ഒരു ബലിപീഠം പണിയുക അതുകൊണ്ട് യാക്കോബ് തൻ്റെ കുടുംബാംഗങ്ങളോടും കൂടെയുണ്ടായിരുന്ന എല്ലാവരോടുമായി പറഞ്ഞു നിങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ദൂരെ കളയുക എല്ലാവരും ശുദ്ധി വരുത്തി വസ്ത്രങ്ങൾ മാറുക നമുക്ക് ബഥേലിലേക്ക് പോകാം എൻ്റെ കഷ്ടപ്പാടിൽ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടവനും ഞാൻ പോയിടത്തെല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് അവിടെ ഒരു ബലിപീഠം പണിയും തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന അന്യദേവ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു അവർ ഷെക്കമിന് അടുത്തുള്ള ഓക്കുമരത്തിൻ്റെ ചുവട്ടിൽ അവ കുഴിച്ചു മൂടി അവർക്ക് ചുറ്റുമുള്ള നഗരങ്ങളിലെല്ലാം ഉണ്ടായി അതുകൊണ്ട് അവർ യാത്ര ചെയ്തപ്പോൾ ആരും യാക്കോബിന്റെ മക്കളെ പീഡിപ്പിച്ചില്ല യാക്കോബും ഉണ്ടായിരുന്നവരും കാനാൻ ദേശത്ത് വേതൽ അതായത് ലൂസ് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു അവിടെ അവൻ ഒരു ബലിപീഠം പണിയുകയും ആ സ്ഥലത്തിന് പേരിടുകയും ചെയ്തു കാരണം സ്വന്തം സഹോദരി നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത് റെബേക്കായുടെ പരിചാരികയായ ദോറ മരണമടഞ്ഞു ബേധേലിന്റെ താഴ്വരയിൽ ഒരു ഓക്കുമരത്തിന്റെ കീഴെ അവളെ അടക്കി അതിന് അലോൺ ബാക്കൂത്ത് എന്ന് പേരുണ്ടായി പാതാൻ ആരാമിൽ നിന്ന് പോന്നപ്പോൾ ദൈവം യാക്കോബിന് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവനെ അനുഗ്രഹിച്ചു ദൈവം അവനോട് യാക്കോബ് എന്നാണ് നിന്റെ പേര് എന്നാൽ ഇനി മേലിൽ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നായിരിക്കും നീ വിളിക്കപ്പെടുക അതിനാൽ അവൻ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടു ദൈവം അവനോട് വീണ്ടും അറിൽ ചെയ്തു ഞാൻ സർവശക്തനായ ദൈവമാണ് നീ സന്താന പുഷ്ടി ഉണ്ടായി പെരുകുക ജനതയും ജനതയുടെ ഗണങ്ങളും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും രാജാക്കന്മാരും നിന്നിൽ നിന്ന് ജന്മമെടുക്കും അബ്രാഹത്തിനും ഇസഹാക്കിനും ഞാൻ നൽകിയ നാട് നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും ഞാൻ നൽകും അനന്തരം ദൈവം അവനെ വിട്ടുപോയി അവിടുന്ന് തന്നോട് സംസാരിച്ച സ്ഥലത്ത് യാക്കോബ് കല്ലുകൊണ്ട് ഒരു സ്തംഭം ഉയർത്തി അതിന്മേൽ ഒരു പാനീയ ബലി അർപ്പിച്ച് എണ്ണ പകർന്നു ദൈവം തന്നോട് സംസാരിച്ച സ്ഥലത്തിന് യാക്കോബ് എന്ന് പേരിട്ടു ബേധേലിൽ നിന്ന് അവർ യാത്ര തുടർന്നു എഫ്രത്തായിൽ എത്തുന്നതിന് കുറച്ചു മുൻപ് റാഹേലിന് പ്രസവ വേദന തുടങ്ങി പ്രസവ ക്ലേശം കഠിനമായപ്പോൾ സൂതികർമ്മിണി അവളോട് പറഞ്ഞു പേടിക്കേണ്ട നിനക്ക് ഇപ്രാവശ്യവും ഒരു പുത്രനെ ലഭിക്കും എന്നാൽ അവൾ മരിക്കുകയായിരുന്നു ജീവൻ വേർപെടുന്ന സമയത്ത് അവൾ അവനെ ബനോനി എന്ന് പേർ വിളിച്ചു പക്ഷെ അവന്റെ പിതാവ് അവന് ബെഞ്ചമിൻ എന്നാണ് പേരിട്ടത് എന്നറിയപ്പെടുന്ന വഴിയിൽ അവളെ അടക്കി അവളുടെ കല്ലറിയിൽ യാക്കോബ് ഒരു സ്തംഭം നാട്ടി ഇന്നും അത് റാഹേലിന്റെ കല്ലറയിലെ സ്മാരക സ്തംഭമായി നിൽക്കുന്നു ഇസ്രായേൽ യാത്ര തുടർന്ന് ഏതൊരു ഗോപുരത്തിന് അപ്പുറം കൂടാരമടിച്ചു ഇസ്രായേൽ ആ നാട്ടിൽ പാർത്തിരുന്നപ്പോൾ റൂബൻ തന്റെ പിതാവിന്റെ ഉപനാരിയായ ബിൽഹായി ശയിച്ചു ഇസ്രായേൽ അതറിയാനിടയായി യാക്കോബിന്റെ പുത്രന്മാർ യാക്കോബിന് പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ലയായുടെ പുത്രന്മാർ യാക്കോബിന്റെ കടിഞ്ഞൂൽ പുത്രൻ റൂബൻ ഷിമയോൻ ലേവി യൂത ഇസാക്കിന്റെ പുത്രന്മാർ ജോസഫ് ബെഞ്ചമിൻ ായ ബിൽഹായുടെ പുത്രന്മാർ ദാൻ നഫ്താലി ലയായുടെ പരിചാരികയായ സിൽഫായുടെ പുത്രന്മാർ ഗാദ് ആഷേർ യാക്കോബിനെ പാത ആരാമിൽ വെച്ച് ജനിച്ച മക്കളാണ് ഇവർ ഇസഹാക്കിന്റെ മരണം യാക്കോബ് എന്നറിയപ്പെടുന്ന തന്റെ പിതാവായ ഇസഹാക്കിന്റെ അടുത്തേക്ക് പോയി അബ്രാഹാമും ഇസഹാക്കും പാർത്തിരുന്നത് അവിടെയാണ് ഇസഹാക്കിന്റെ ആയുഷ്കാലം നൂറ്റി എൺപത് വർഷമായിരുന്നു ഇസഹാക്ക് അന്ത്യശ്വാസം വലിച്ചു ായ അവൻ തന്റെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ മരിച്ച് സ്വന്തം ജനത്തോട് ചേർന്നു മക്കളായ യേസാവും യാക്കോബും അവനെ സംസ്കരിച്ചു ദൈവമേ സ്തുതി സ്തുതിയങ്ങ യോഗ്യമാകുന്നു